കഠിനമായ ചൂടിൽ ആവേശത്തിന്റെ അതിർവരമ്പുകളില്ലാതെ പരസ്യപ്രചാരണത്തിന് കൊടിയിറങ്ങി. ഒരു ദിവസത്തെ നിശബ്ദ പ്രചാരണ പ്രവർത്തനത്തിന് ശേഷം കേരളം നാളെ വോട്ട് തേടും. വിജയപരാജയങ്ങൾ അറിയാൻ ഇനി ഒരു മാസം കാത്തിരിക്കണം.
വെന്തുരുകുന്ന ചൂടിലും അതിജീവിച്ച് തെരഞ്ഞെടുപ്പിന്റെ അതിരുകളില്ലാത്ത ആവേശത്തിൽ അണിനിരന്നത് സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ പതിനായിരങ്ങൾ. മാവേലിക്കര ലോക്സഭാ മണ്ഡലം ഉൾപ്പെടുന്ന കുന്നത്തൂർ നിയമസഭാ മണ്ഡലങ്ങളുടെ വിവിധ ഭാഗങ്ങളിൽ പരസ്യപ്രചാരണത്തിന് സമാപനം കുറിച്ച് കൊട്ടിക്കലാശം നടന്നു. ശൂരനാട് വടക്ക്, തെക്ക്, പോരുവഴി എന്നീ ഗ്രാമപഞ്ചായത്തുകളുടെ സംഗമ കേന്ദ്രമായ ചക്കുവള്ളിയിൽ കൊട്ടിക്കലാശം ആവേശമുയർത്തിയാണ് മുന്നണികൾ രംഗത്തെത്തിയത്. N D A, L D F, U D F എന്നീ മുന്നണികൾ ചക്കുവള്ളി ജംഗ്ഷനിൽ പ്രത്യേക സ്ഥലം പോലീസ് അനുവദിച്ചു നൽകി. എന്നാൽ പോലീസ് നൽകിയ സ്ഥലങ്ങളിൽ നിലയുറപ്പിച്ച മുന്നണികളുടെ പ്രവർത്തകർ നേർക്കുനേർ പ്രകടനവുമായി എത്തിയത് നേരിയ തോതിൽ വാക്കേറ്റത്തിനും ഉന്തിലും തള്ളിലും കലാശിച്ചു. ശൂരനാട് പോലീസ് സമയോചിതമായി ഇടപെട്ടതാണ് അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാതിരുന്നതിന് കാരണം. L D F, U D F പ്രവർത്തകർക്കിടയിൽ പോലീസ് മതിൽ തീർത്ത് അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ കഠിന പ്രയത്നം തന്നെ നടത്തി. ഇതിനിടയിൽ പരസ്പരം വീശിയ കൊടികൾ ഇരുകൂട്ടരും പിടിച്ചെടുത്ത് നശിപ്പിക്കുകയും ചെയ്തു. മതിൽ തീർത്ത് നിന്ന പോലീസിന് നേരെയും ചില പ്രവർത്തകർ കയ്യേറ്റത്തിന് ശ്രമം നടത്തി. പകൽ മൂന്ന് മണിയോടെ തന്നെ ജംഗ്ഷൻ കൈയടക്കിയ പ്രവർത്തകർക്ക് പിന്തുണയുമായി വിവിധ പ്രദേശങ്ങളിൽ നിന്ന് പ്രകടനവുമായി മുന്നണി പ്രവർത്തകർ എത്തിയതോടെ ചക്കുവള്ളി ജംഗ്ഷൻ കൊട്ടിക്കലാശത്തിന്റെ ആവേശങ്ങളിലേക്ക് കൊടിയേറി. മണിക്കൂറുകളോളം ജംഗ്ഷനിൽ വഴിയും ഗതാഗതവും തടസ്സപ്പെട്ടു. ആറു മണിക്ക് തന്നെ പോലീസിന്റെ നിർദ്ദേശപ്രകാരം മുന്നണി പ്രവർത്തകർ മടങ്ങിയതോടെയാണ് ഗതാഗതവും സുഗമമായത്. News bureau, Chakkuvalli.